ഇസ്രയേൽ ഇനി ആക്രമിക്കില്ലെന്ന് ഉറപ്പു നൽകിയാൽ മാത്രം ചർച്ചയെന്നാണ് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ഓഫറും നൽകാനില്ലെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ഇറാൻ ഇസ്രയേൽ സംഘർഷ സാഹചര്യം ലോകത്തിന് ആശങ്കയായി തുടരുകയാണ്. ഇറാനുമായി സംസാരിക്കില്ലെന്ന ഡൊണാൾഡ് ട്രംപും ആക്രമണവും ചർച്ചയും ഒരുമിച്ച് നടക്കില്ലെന്ന ഇറാനും നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ആണവ പദ്ധതിക്ക് പിന്നാലെ ഇപ്പോൾ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കെതിരെയും സമ്മർദ്ദം ശക്തമാക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ഇറാൻ ലോകത്തിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ആയുധ ശേഖരവും ലണ്ടനെ ആക്രമിക്കാൻ കഴിവുള്ള 1 ടൺ വാർഹെഡുകളും നിർമ്മിക്കുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രയേലുമായുള്ള 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിലാണ് ഈ നീക്കം നടന്നത് എന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. അമേരിക്കയും ഇതിൽ പങ്കാളികളാണെന്നും ആരോപണങ്ങൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തുവന്നിട്ടില്ല. ഇറാനെ ആക്രമിച്ചതിന് ശേഷം രാജ്യത്തിന്റെ ആണവ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാക്കിയെന്നാണ് ഡൊണാൾഡ് ട്രംപ് അവകാശവാദം ഉന്നയിക്കുന്നത്. ആക്രമണത്തെ അപലപിക്കാൻ പോലും തയ്യാറാകാത്ത അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇനി പരിശോധനയ്ക്ക് വരേണ്ടതില്ല എന്നാണ് ഇറാൻ തുറന്നടിച്ചത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാനുമായുള്ള ചർച്ചയിൽ സമവായമുണ്ടാകും എന്നായിരുന്നു പ്രതീക്ഷ. ഇറാനിൽ നടത്തിയ ആക്രമണങ്ങൾ തുടങ്ങിവെച്ചതിന്റെ ഉത്തരവാദിത്തം അമേരിക്കയ്ക്കും ഇസ്രയേലിനുമാണെന്ന് അംഗീകരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയോട് ഇറാൻ പറഞ്ഞു. ഇറാനിൽ നടത്തിയ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഇസ്രയേലും അമേരിക്കയും നഷ്ടപരിഹാരം നൽകണമെന്നും UN secretary ജനറലിന് അയച്ച കത്തിൽ ഇറാൻ വ്യക്തമാക്കി. ക്രിമിനൽ കുറ്റങ്ങൾക്ക് നടപടി വേണമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi UN secretary general Antonio ഗുട്ടേറസിന് അയച്ച കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. 12 ദിവസത്തെ സംഘർഷത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ തകർച്ചയുണ്ടായെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആദ്യം വ്യക്തമാക്കിയത്. നതാൻസ്, ഫോർഡോ, ഇസ്ഫഹാൻ എന്നീ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളാണ് തകർത്തത്. 12 ദിവസത്തെ സംഘർഷത്തിൽ ഇറാനിൽ 606 പേർ കൊല്ലപ്പെടുകയും 5332 പേർക്ക് പരിക്കേറ്റതായുമാണ് ഇറാൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരടക്കം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 12 ദിവസം നീണ്ടുനിന്ന സംഘർഷം തുടങ്ങിവെച്ചത് ഇസ്രയേലും അമേരിക്കയുമാണെന്ന് UN സുരക്ഷാ കൗൺസിൽ അംഗീകരിക്കണമെന്നാണ് കത്തിലെ പ്രധാന ആവശ്യം. ഇതോടൊപ്പം ഇറാനിലുണ്ടായ നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം അടക്കമുള്ളതിന്റെ ഉത്തരവാദിത്തം ഈ രണ്ട് രാജ്യങ്ങളും ഏറ്റെടുക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിന് ക്രൂരവും നീചവുമായ കുറ്റകൃത്യം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ആക്രമിച്ചവർക്കാണെന്ന് UN സുരക്ഷാ കൗൺസിൽ നിലപാടെടുക്കണമെന്നും ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. പ്രകോപനമുണ്ടാക്കിയ സൈനിക തലവന്മാർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഇതിൽ ഉത്തരവാദിത്വമുണ്ടെന്നും കത്തിൽ ഇറാൻ ചൂണ്ടിക്കാട്ടി. ജൂൺ 13-ന് ഇറാന്റെ സൈനിക താവളങ്ങളും ആണവ കേന്ദ്രങ്ങളും മറ്റ് സ്ഥലങ്ങളും ലക്ഷ്യമാക്കി ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയതോടെയാണ് 12 ദിവസം നീണ്ടുനിന്ന ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. സംഘർഷത്തിനിടെയുണ്ടായ അമേരിക്കയുടെ ആക്രമണം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്തു. ഇറാന്റെ പ്രത്യാക്രമണത്തിൽ ഇസ്രയേലിലെ 29 പേർ കൊല്ലപ്പെടുകയും 3400ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജൂൺ 24-നാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായത്. News desk, Keralakaumudi.